ഇത്തവണ ബി.ജെ.പി ജയിക്കാനും ഭരിക്കാനുമാണ് മത്സരിക്കുന്നതെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഭാരതീയ ജനതാ പാർട്ടി ponnani യിൽ സംഘടിപ്പിച്ച വികസിത ponnani സ്ഥാനാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുൻപ് തന്നെ ഈ തെരഞ്ഞെടുപ്പിലെ ബി.ജെ.പിയുടെ ഏറ്റവും വലിയ നേട്ടമായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ മുഴുവൻ തന്നെ വിലയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ponnani യിൽ ഞാൻ വരുമ്പോൾ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ponnani മുനിസിപ്പാലിറ്റിയിലെ 35 സീറ്റിൽ വളരെ ശക്തമായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന ആളുകളെ കാണാൻ എനിക്ക് അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ആ അഭിനന്ദനം തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങൾക്ക് തരിക. PM Shri പദ്ധതിയിൽ നിയമസഭയിലും മന്ത്രിസഭയിലും കേരളത്തിൻ്റെ വാർത്താ മേഖലയിലുമൊക്കെ വലിയ ചർച്ച വന്നു. എന്താ? PM Shri പദ്ധതിയിൽ ഒപ്പിടുന്നതിന് CPI എതിര്, PM Shri പദ്ധതിയിൽ പങ്കാളിയാകുന്നതിന് മന്ത്രിസഭ തീരുമാനമെടുക്കാതെ സർക്കാർ അതിൽ ഭാഗവാക്കായി. 3-4 ദിവസം മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. അവസാനം ഇപ്പോൾ അതിലെ വാസ്തവം എന്താണെന്നുള്ളത് പുറത്തു വന്നു. പാർലമെന്റിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം പറഞ്ഞു, PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത്, അതിന് ഇടനില നിന്നത് ജോൺ ബ്രിട്ടാസാണ്, CPMന്റെ നേതാവായിട്ടുള്ള MP ആണ്. അദ്ദേഹം മുൻകൈ എടുത്തിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രിയെ കൂട്ടിക്കൊണ്ടുവന്നത്. അങ്ങനെ PM Shri പദ്ധതിയിൽ അങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിച്ച എല്ലാ നിബന്ധനകളും അംഗീകരിച്ചുകൊണ്ട് പങ്കാളിയാകാൻ, ഭാഗവാക്കാകാൻ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനമെടുത്തു.
മണ്ഡലം പ്രസിഡന്റ് കെ.പി. മണികണ്ഠൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ, സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, മേഖലാ ജനറൽ സെക്രട്ടറി കെ.കെ. സുരേന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഗിരീഷ് കുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം കെ.യു. ചന്ദ്രൻ, കർഷക മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഇ.ജി. ഗണേശൻ സ്വാഗതവും ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി ടി തുളസീദാസ് നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ ponnani മുനിസിപ്പാലിറ്റിയിലെയും മാറഞ്ചേരി പഞ്ചായത്തിലെയും സ്ഥാനാർത്ഥികളെ മുരളീധരൻ ഷാളണിയിച്ച് സ്വീകരിച്ചു.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.